കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ നാളേക്ക് ഇപ്പം ദേശീയ പണിമുടക്ക് നടക്കുകയാണല്ലോ. കേരളത്തിൽ എന്തായാലും പണിമുടക്ക് പൂർണ്ണമാകുമെന്ന് സംശയമൊന്നുമില്ല. കേരളത്തിന്റെ ഒരു പിന്നെ സാഹചര്യം, രാഷ്ട്രീയ സാഹചര്യം അനുസരിച്ചിട്ടായാലും പണിമുടക്കുന്ന സംഘടനകളെ വെച്ച് നോക്കിയാലും കേരളത്തിലൊരു ബന്ധായി മാറാറുണ്ട്. അപ്പം തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ അവരുടെ ഒരു അവസാന മാർഗമായിട്ടാണ് ഈ ഒരു പണിമുടക്കിൽ എത്തുന്നത്. നമ്മളതിനെ അങ്ങനെ തന്നെ കാണേണ്ടതില്ലേ പണിമുടക്കിനെ?
ലിജിൻ, ഇപ്പം ദേശീയ പണിമുടക്കാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പക്ഷേ എത്രമാത്രം ദേശീയ തലത്തിൽ ഇതുണ്ടാവും നമുക്ക് പറയാൻ പറ്റത്തില്ല.
അതെ,
മുമ്പ് ഞാൻ ബാംഗ്ലൂർ താമസിച്ച സമയത്ത് ദേശീയ പണിമുടക്ക് വെക്കുമ്പോഴത്തേക്കും കേരളത്തിൽ മാത്രം, അതായത് ഒരു മൂലയിൽ മാത്രം ദേശീയ പണിമുടക്ക് നടക്കേണ്ട.
അല്ലാതെ ഇപ്പോഴും അങ്ങനെ കമന്റ് വരുന്നുണ്ട്, കേരളത്തിൽ മാത്രമുള്ള ദേശീയ പണിമുടക്കാന്ന് കമന്റ് വരുന്നുണ്ട്.
അതെ, അപ്പം ഇത്തരം ഒരു പണിമുടക്ക് പ്രഖ്യാപിക്കുമ്പോഴത്തേക്കും കേരളത്തിൽ മാത്രമായിട്ട് ഒതുങ്ങുന്നു, ബാക്കിയുള്ള സംസ്ഥാനങ്ങളിൽ വർക്ക് നടക്കുന്നു.
പക്ഷേ
പക്ഷേ പേരിന് അവിടെ ഒരു എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു മുക്കിലും മൂലയിലും പക്ഷേ ഇങ്ങനെ സംഭവം നടക്കുന്നു. അപ്പം നമുക്കറിയാം പണിമുടക്ക് ജനാധിപത്യപരമാണ്. പക്ഷേ ഇന്നത്തെ സാഹചര്യത്തിൽ ഇന്ത്യ ആഗോള ഒരു ഹബ്ബായി മാറുന്ന ഒരു സാഹചര്യത്തിൽ, ലോക രാജ്യങ്ങൾ ഇന്ത്യയെ നോക്കിക്കാണുന്ന സാഹചര്യത്തിൽ ഇത്തരം ഇതുപോലൊരു ഒരു national wide national wide shut down പ്രഖ്യാപിക്കുമ്പോൾ നമ്മുടെ സാമ്പത്തിക സ്ഥിതിയെ തന്നെയാണ് നമ്മൾ നമ്മൾ നശിപ്പിക്കുന്നത്. ഇത്തരം ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ നമ്മൾ നമ്മുടെ കയറ്റുമതിയെയും നമ്മുടെ ഉൽപ്പാദനത്തെയൊക്കെ ഇത് ബാധിക്കുകയാണ്. കഴിഞ്ഞ നമുക്കറിയാം ഏറ്റവും ഒടുവിലത്തെ ഈ നാഷണൽ സ്ട്രൈക്ക് നടന്നത് ജൂലൈയിലാണ്. ഒരു വർഷം പോലും അതിന് മുന്നെയാണ് വീണ്ടും ഒരു സ്ട്രൈക്ക് പ്രഖ്യാപിച്ചിരിക്കുന്നത്.
അല്ല, അങ്ങനെ സ്ട്രൈക്ക് പ്രഖ്യാപിക്കുമ്പം അതാണ് അതിൽ ഏറ്റവും വലിയ പോയിന്റ്. ഇരുപത്തഞ്ച് കോടി ജനങ്ങൾ പണിമുട ഇരുപത്തഞ്ച് കോടിയാണെന്ന് എനിക്ക് തോന്നുന്നു പണിമുടക്കെന്ന് പറഞ്ഞു.
അതെ,
ഇപ്പം മുപ്പത് കോടി ജനങ്ങൾ പണിമുടക്കെന്ന് പറയുന്നു. അന്നും സംയുക്ത തൊഴിലാളി യൂണിയനാണ്, ഇന്നും സംയുക്ത തൊഴിലാളി യൂണിയൻ. ഇതിലിപ്പം ബി എം എസ് ഒഴികെയുള്ള എല്ലാ സംഘടനകളും പിന്നെ പ്രധാനപ്പെട്ട സംഘടനകളെല്ലാം വന്നിട്ടുണ്ട്. കേരളത്തിലിപ്പം നോക്കിയാൽ I N T U C, C I T U, A T U C മൂന്ന് പ്രധാന സംഘടനകൾ വരുന്നുണ്ട്, ഫെഡറേഷൻ വരുന്നുണ്ട്. ഇപ്പം ദീപ് പറഞ്ഞ പോലെ തന്നെ ജൂലൈയിൽ ഒരു സമരം കഴിഞ്ഞു, ഇപ്പം വീണ്ടും വരുന്നു. അങ്ങനെ ഒരു സമരം വരുന്ന സാഹചര്യം അത് കേന്ദ്രത്തിന്റെ ഒരു അല്ലെങ്കിൽ തൊഴിൽ മന്ത്രാലയത്തിന്റെ ഒരു വീഴ്ച കൂടി അതിൽ കാണേണ്ടതില്ലേ? തൊഴിലാളികളെ അല്ലെങ്കിൽ തൊഴിലാളികളെ ബോധവൽക്കരിക്കാനൊരു നടപടികൾ കേന്ദ്രത്തിന്റെ ഭാഗത്ത് ഉണ്ടാവേണ്ടതില്ലേ?
ഇതിൽ ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ വികസന കുതിപ്പ്, എൻ്റെ പോയിന്റ് ഞാൻ അതിലേക്കാണ് വരുന്നത്. ഇന്ത്യയുടെ വികസന കുതിപ്പിനൊരു വഴിയടക്കലായിട്ടാണ് ഞാൻ ഈ സമരത്തെ കാണുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ നിലവിലെ സാഹചര്യം നമുക്കറിയാം, യൂറോപ്യൻ യൂണിയനുമായിട്ട് ഇന്ത്യ കരാറിലെത്തുന്നു, അമേരിക്കയുമായിട്ട് വ്യാപാര കരാറിലെത്തുന്നു. ഇതൊക്കെ കൊണ്ട് ഇന്ത്യ ഇന്ത്യയിലേക്ക് നിക്ഷേപം നടത്താൻ വേണ്ടി ലോകരാജ്യങ്ങൾ താല്പര്യം പ്രകടിച്ചിരുന്ന സമയത്ത് ഒരു ഒരു വഴിയടക്കൽ സമരം പോലെ, ഇതിനൊക്കെ ഒരു വഴിയടക്കൽ സമരം പോലെയാണ് ഈ ഇത് ഇത്തരം പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുന്നത്. ഇതോടെ രാജ്യത്തിന്റെ സാമ്പത്തിക ശേഷിയെ, ഒരു സാമ്പത്തികമായ ശേഷിയെ അട്ടിമറിക്കാനുള്ള ശ്രമമാണോ ഈ സംഭവമൊക്കെയാണെന്നാണ് നമ്മുടെ
അല്ല, സാമ്പത്തിക അട്ടിമറി നമുക്ക് പറയാൻ വേണ്ടി പറ്റും. കാരണം ഈ തൊഴിലാളികളാണ് ഈ പറഞ്ഞ പോലെ തന്നെ ഇത് നിക്ഷേപങ്ങൾ വരുന്നു, അല്ലെങ്കിൽ കേരളത്തിന്റെ രാജ്യത്തിന്റെ ഭാവി പിന്നെ ഒരു വികസനം എല്ലാം ഇപ്പം നമുക്കറിയാം. പിന്നെ വികസിത ഭാരതമായാലും എങ്ങനെ വന്നാലും തൊഴിലാളികളുടെ നട്ടെല്ല്. അപ്പോൾ തൊഴിലാളികൾ തങ്ങളുടെ അവകാശങ്ങളെ കുറിച്ച് പറയുന്നത് അതൊരു അട്ടിമറി, സാമ്പത്തിക അട്ടിമറിയുടെ ലക്ഷ്യമായിട്ട് കാണാൻ വേണ്ടി പറ്റുമോ?
ലിജിൻ. ഇപ്പം നമുക്കറിയാം ഇതൊരു നാഷണൽ വൈഡ് ഷട്ട് ഡൗൺ ആണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒരു പക്ഷേ ഇത് കേരളത്തിൽ മാത്രമാണ് ഒതുങ്ങുന്നതെങ്കിലും മറ്റു പല സംസ്ഥാനങ്ങളിലൊക്കെ ഇത് സ്വാധീനമുള്ള മേഖലകളിലൊക്കെ ഉണ്ടാകും.
സൗത്തിൽ എന്തായാലും കുറച്ചുകൂടെ അധികം ഉണ്ടായേക്കാം.
ഇങ്ങനെ ഉണ്ടാകുന്ന സമയത്ത് ഏകദേശം എത്രയായിരിക്കും നഷ്ടം ഉണ്ടാകുന്നത് രാജ്യത്തിന്? ഇരുപത്തയ്യായിരം കോടി മുതൽ മുപ്പതിനായിരം കോടി വരെയാണ് രാജ്യത്തിന് നഷ്ടം ഉണ്ടാകുന്നത്. ഇത്തരത്തിലൊരു അവസ്ഥ ഉണ്ടാകുമ്പോഴത്തേക്കും നമ്മുടെ, അതായത് ഇത്ര ഒരു നമ്മുടെ നമ്മുടെ കയറ്റുമതിയെയും നമ്മുടെ എക്സ്പോർട്ടിങ് ഇതിനെയൊക്കെ നമ്മൾ ബാധിക്കുകയാണ്. അതായത് ലോകരാജ്യങ്ങൾ നോക്കുന്നത് നമ്മുടെ is of doing ബിസിനസ്സിനെയാണ് നോക്കുന്നത്.
അതെ,
അപ്പം അവിടെ ഇങ്ങോട്ട് വിദേശ നിക്ഷേപകർ വരാൻ നോക്കുന്നത് is of doing ബിസിനസ്സിനെയാണ്, രാജ്യത്തെ ബിസിനസ്സിനെയാണ്. അത് അസ്ഥിരപ്പെടുത്തുന്ന രീതിയിലുള്ള ഇത്തരം പ്രഖ്യാപനങ്ങൾ വരുമ്പോഴത്തേക്കും അവർ മടിക്കുകയാണ്. പ്രത്യേകിച്ച് നമുക്കറിയാം കേരളം പോലൊരു സംസ്ഥാനത്ത് നമ്മൾ ഒരുപാട് വികസന പ്രവർത്തനങ്ങളൊക്കെ കൊണ്ടുവരാൻ ശ്രമിക്കുന്ന കാലഘട്ടത്തിലാണ് ഇത്തരമുള്ള പ്രഖ്യാപനങ്ങൾ കേരളത്തിൽ മാത്രം കൂടുതലായിട്ട് ഒതുങ്ങുന്നത്. അപ്പോൾ കേരളത്തിന്റെ പ്രവർത്തനത്തെ ബാധിക്കുന്നത്, അതോടൊപ്പം തന്നെ രാജ്യത്തിന്റെ പ്രവർത്തനത്തെ നിശ്ചലമാക്കുന്ന.
അല്ല, ഇതൊക്കെ പറയുമ്പോഴും is of ഡൂയിങ്ങിൽ കേരളമാണ് ഇപ്പം പട്ടികയിൽ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങളായിട്ട് മുന്നിൽ നിൽക്കുന്നത്. അതുകൂടെ നമ്മൾ കാണുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഈ നഷ്ടം വരുന്നത്, രാജ്യത്തിന് നഷ്ടം വരുന്ന ഒരു പണിമുടക്കുണ്ട്. ചുരുക്കി സത്യമാണ്, അതിപ്പം എന്തായാലും നഷ്ടം വരും. പക്ഷേ ഒരു ഈ ഒരു കമ്പോളവൽക്കരണത്തിൻ്റെ ഒരു കാലത്ത് അല്ലെങ്കിൽ ഇത്രയൊരു ഈ ഒരു ഘട്ടത്തിൽ ഈ കേവലം ലാഭനഷ്ടങ്ങളുടെ കണക്കിലൂടെ നോക്കുമ്പോൾ ദീപു പറഞ്ഞ ശരിയാണ്, ഇത്രയധികം ഒരു വലിയ കോടികൾ നഷ്ടം നാളെ ഒരു ദിവസം കൊണ്ട് സംഭവിക്കാം. അതിലിപ്പോൾ കേരളത്തിൽ മാത്രമാണെങ്കിൽ കേരളത്തിന് വലിയ നഷ്ടം സംഭവിക്കാം. ഇപ്പം നമുക്കറിയാം, ബാർ തുറന്നില്ലെങ്കിൽ കേരളത്തിന് മദ്യം ഇതായാലും വലിയ ഇതും K S R T C നഷ്ടം വരും, വലിയ നഷ്ടം സംഭവിക്കും. പക്ഷേ നമ്മളൊരു തൊഴിലാളികളുടെ അവകാശങ്ങൾ വെച്ച് നോക്കുമ്പം അല്ലെങ്കിൽ തൊഴിലാളികളുടെ ആംഗിൾ വെച്ച് നോക്കുമ്പം ഇത് ഈ സമരം വരുന്നത് ഉന്നയിക്കുന്ന വിഷയങ്ങൾ ഒന്ന് തൊഴിൽ ലേബർ കോഡാണ്, രണ്ട് തൊഴിലുറപ്പ് പദ്ധതികളുടെ തൊഴിലുറപ്പ് തൊഴിലാളികളുടേത് അത് തൊഴിലുറപ്പ് പദ്ധതി പുനഃസ്ഥാപിക്കുന്നതിനാണ്, മൂന്ന് വൈദ്യുത മേഖലയുടെ സ്വകാര്യവൽക്കരണത്തിനാണ്, പിന്നെ പിന്നെ പൊതുമേഖല ആസ്തി വിൽപ്പനയും മറ്റും തടയുക എന്ന് പറയുകയാണ്. അങ്ങനെ പല പിന്നെ ആണവ വിഷയത്തിലായതുകൊണ്ടും അങ്ങനെ പല വരുമ്പം പല മേഖലകളെ ഒരു സ്പർശിച്ചാണ് ഇത് പോകുന്നത്. അപ്പോൾ ഒരു ലാഭത്തിൻ്റെ കണക്കിൽ മാത്രം നോക്കുകയാണെങ്കിൽ, അങ്ങനെ നോക്കിയിരുന്നെങ്കിൽ നമുക്ക് ഈ ഒരു തൊഴിലാളി സമരങ്ങൾ, തൊഴിലാളി പോരാട്ടങ്ങൾ നമുക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. എൻ്റെ ഒരു വ്യൂവിൽ ഞാൻ പറയുകയാണ്, തൊഴിലാളി പോരാട്ടങ്ങൾ നമുക്ക് എത്രത്തോളം കാണാൻ പറ്റുന്നത് കേവലം ലാഭനഷ്ടങ്ങൾ മാത്രം ഒതുങ്ങേണ്ടതല്ല. ഇത് ഇപ്പം ദീപുവിൻ്റെ ഒരു കേസ് വന്നപ്പം ഇതിപ്പം നമ്മൾ ഉൾപ്പെടെയുള്ള തൊഴിലാളികൾ എല്ലാവരെയും ബാധിക്കുന്ന ഒരു വിഷയമായിട്ടാണ് ഞാൻ കാണുന്നത്. ഇപ്പോൾ എനിക്കൊരു വിഷയം വന്നപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് നമ്മളിപ്പോൾ എപ്പോഴും പറയുന്നൊരു ഇതാണത്, പോരാടുമ്പോൾ അത് അത്രത്തോളം ഉണ്ടാവില്ല. പക്ഷേ നമ്മൾ ഈ ഒരു സമരം, ഈ തൊഴിലാളി സമരം ഇപ്പോഴത്തെ ഇന്നത്തെ ഒരു അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഒരു ചെറിയൊരു യൂണിറ്റിന് വേണ്ടി മാത്രമല്ല, വരുന്ന തലമുറക്ക് കൂടി വേണ്ടിയുള്ള ഒരു സമരമായിട്ടാണ് ഞാൻ കാണുന്നത്. അങ്ങനെയാണ് തൊഴിലാളി സംഘടനകൾ പറയുന്നത്. ഞാൻ കാണുന്നതല്ല തൊഴിലാളി സംഘടനകൾ ഇപ്പോൾ സംയുക്ത സമരസമിതി പറയുന്നത്. ഇത് ഭാവിയിലേക്കുള്ളതാണ്, അല്ലെങ്കിൽ തൊഴിലാ തൊഴിലാളികളുടെ അവകാശങ്ങൾ, അല്ലെങ്കിൽ തൊഴിലാളികളുടെ മാന്യമായ ഒരു വേതനത്തിന് വേണ്ടി തൊഴിലവകാശങ്ങൾ. ഇപ്പം ആഗോളതലത്തിൽ തന്നെ പിന്നെ ആഗോളതലത്തിലുള്ള ലേബർ തൊഴിലാളി സംഘടനകൾ എന്ന് പറയുന്നതാണെങ്കിൽ തൊഴിൽ ഒരു നിയമമുണ്ട്, തൊഴിൽ പിന്നെ ആഗോള തൊഴിൽ നിയമത്തിന് എതിരായിട്ട് തന്നെയാണെന്ന് ഇവർ പറയുന്നുണ്ട്. അപ്പോൾ പന്ത്രണ്ട് മണിക്കൂറിലധികം ജോലി ചെയ്യേണ്ടി വരുന്ന അവസ്ഥ വരുന്നു. അങ്ങനെ പല വിഷയങ്ങൾ വരുന്ന സമയത്താണ് ഈ ഒരു ഇത് ഇപ്പോൾ എടുത്തു കാണുന്നത്. അപ്പം ഈ സാമ്പത്തിക കണക്ക് പറഞ്ഞാൽ വലിയൊരു നഷ്ടത്തിലേക്ക് വരും. ആ നഷ്ടം ഉണ്ടാവും. അത് അത് നികത്താൻ ഇപ്പം ഒരു എത്രത്തോളം മണിയടത്തിൽ ആ ഒരു വലിയ വരുന്നൊരു മുന്നൂറ് കോടി മൂവായിരം കോടി നഷ്ടം വന്നാൽ എങ്ങനെ നികത്തുന്നുള്ള ചോദ്യം അവിടെ ബാക്കിയുണ്ട്. അത് സത്യം. അത് ഒരു വസ്തുതായിട്ട് നടക്കുമ്പോൾ തന്നെ നമ്മൾ ഒരു ലാഭനഷ്ടത്തിന്റെ കണക്കിൽ മാത്രം ഒരു ടാലി ബുക്ക് എടുത്തിട്ട് ഇപ്പം ലാഭനഷ്ടങ്ങൾ മാത്രം കൂട്ടുവാണെങ്കിൽ ഒരു വലിയൊരു ലോസ് അവിടെ വന്നിട്ടുണ്ട്, അത് മറികടക്കാൻ പറ്റില്ല. പക്ഷേ അതോടൊപ്പം തന്നെ ഈ ലാഭത്തിലേക്ക് രാജ്യത്തെ നയിക്കുന്ന അല്ലെങ്കിൽ ഈ is of ഡൂയിങ്ങിലേക്ക് രാജ്യത്തെ കൊണ്ടുവരുന്ന ഇതെല്ലാം പറയുമ്പോൾ തൊഴിലാളികൾ ഏതെങ്കിലും ഒരു വിഭാഗം, ഒരു ബസ് തൊഴിലാളികൾ അല്ലെങ്കിൽ ഒരു മോട്ടോർ തൊഴിലാളികൾ അല്ലെങ്കിൽ I T professional അല്ലെങ്കിൽ ബാങ്കിങ് മേഖല, ഏതെങ്കിലും ഒരു വിഭാഗം മാത്രമല്ല, എല്ലാ മേഖലകളിലും തൊഴിൽ നിയമങ്ങൾ തൊഴിലാളികൾക്ക് ആശങ്കയുണ്ട്. അതാണ് വസ്തുത. തൊഴിലാളികൾക്ക് ആശങ്കയുണ്ട്. ഇത് പണിമുടക്കി നോട്ടീസ് നൽകിയിട്ട് ഇപ്പോൾ പതിനാല് ദിവസം നിയമം അനുസരിച്ച് നോട്ടീസ് നൽകിയാണ് പണിമുടക്കിൽ കിടക്കുന്നത്. ഈ തൊഴിലാളികളെ പണിമുടക്ക് പ്രഖ്യാപിക്കുന്നു പറയുമ്പോൾ ലേബർ കോഡ് നിയമം വന്നപ്പോൾ തന്നെ ഇതിനെതിരെ പറഞ്ഞിട്ടുണ്ട്.
അതെ, പക്ഷേ ലിജിൻ, എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ ഞാൻ പോയിന്റ് എന്ന് പറയുന്നത് പണിമുടക്കാണ്.
ആ ഘട്ടങ്ങളിലൊന്നും ചർച്ചയ്ക്ക് തയ്യാർ
അതായത് രാജ്യത്തെ നിശ്ചലമാക്കിയുള്ള സ്തംഭിപ്പിക്കുന്ന ഒരു പണിമുടക്കിനെതിരെയാണ്.
അല്ല. അതാണ് ഞാൻ പറയുന്നത്, ആ പണിമുടക്ക് അത് ജനാധിപത്യമായിട്ടുള്ള അവകാശമായിട്ടാണ് ഞാൻ കാണുന്നത്. ഏറ്റവും ഇതിപ്പം
പക്ഷേ പക്ഷേ പണിമുടക്കെന്ന് പറയുന്നത് ഒരു മൗലിക അവകാശമല്ല, നിയമാനുസൃതമായ ഒരു അവകാശമാണ്. അപ്പം അതിനകത്ത് നമുക്ക് പക്ഷേ അതോടൊപ്പം തന്നെ സംഭി എന്താണ് സംഭവിക്കുന്നത് കേരളത്തിലടക്കം സംഭവിക്കുന്നതാണ്, സ്തംഭിപ്പിക്കുകയാണ് സ്തംഭിപ്പിക്കുകയാണ് കടകൾ അടക്കുന്നു.
സ്തംഭനാണ്. ആ അല്ല, സ്തംഭിപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ അതിൽ അത് നീ പറഞ്ഞ ശരിയാണ്. ഇപ്പം പണിമുടക്ക് ഇലക്ഷൻ.
അതായത് ഒരു പൗരന്റെ സഞ്ചാര സ്വാതന്ത്ര്യത്തെ സ്തംഭിപ്പിക്കുകയാണ്. ആർട്ടിക്കിൾ പത്തൊമ്പത് വെച്ച് അത് അതൊരു മൗ- മൗലിക അവകാശമാണ്.
അതെ, തീർച്ചയായും.
അപ്പോൾ കേരളത്തിൽ ഇത്രമാത്രം കടകൾ അടയ്ക്കുന്നു, ഇതുമാത്രം ആ, കട കമ്പോളങ്ങൾ അടയ്ക്കുന്നു, വാഹനങ്ങൾ ന- നിശ്ചലം ഓടിക്കാൻ പറ്റാത്ത അവസ്ഥ, അക്രമങ്ങൾ ഉണ്ടാകുന്നു, കട പൂട്ടിക്കുന്നു.
അല്ല അങ്ങനെ
ഇത്തരം അവസ്ഥകൾ ഉണ്ടാകുമ്പോഴത്തേക്ക് നമുക്കറിയാം കേരളത്തിന്റെ, ഞാൻ കേരളത്തിലേക്ക് വരികയാണ്, കേരളത്തിന്റെ ആ, നമുക്കറിയാം പ്രവാസികളുടെ വരുമാനം, പ്രവാസികളും പ്രവാസികളും ടൂറിസവുമാണ് കേരളത്തിന്റെ പ്രധാന വരുമാന സ്രോതസ്സ്.
അതെ, കേരളത്തെ മാത്രം ചർച്ച ചെയ്യാം.
അപ്പം ഒരു ഒരു വിനോദസഞ്ചാരി വഴി കൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ കേരളത്തിനാണ് ചീത്തപ്പേരുണ്ടാകുന്നത്.
അതെ, അല്ല ഇത് ഈ പറഞ്ഞ പോലെ തന്നെ ഇപ്പം തൊഴിലാളി സംഘടനകൾ ഇന്നലെ ഇപ്പം സംയുക്ത സമരസമിതി പിന്നെ ആഹ്വാനം ചെയ്യുമ്പോൾ പറഞ്ഞിട്ടുണ്ട്, തൊഴിലാളികൾ മോട്ടോർ തൊഴിലാളികൾ വാഹ സ്വകാര്യ വാഹനം ഉൾപ്പെടെ നിരത്തിലിറക്കാതെ സഹകരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പം
അനിഷ്ടം നമ്മളിപ്പം പണിമുടക്കിന്റെ ഹർത്താലിന്റെ ബന്ദിന്റെ കാര്യം പറഞ്ഞാൽ കേരളത്തിന്റെ നമുക്ക് പ്രത്യേക സാഹചര്യത്തിൽ നമുക്കറിയാം എന്താണ് സംഭവിക്കുന്നത്. ഒന്നും തടയില്ല എന്ന് പറഞ്ഞാൽ തടയുന്ന സംഭവങ്ങൾ അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇപ്രാവശ്യവും പിന്നെ സംഘടനകൾ അല്ലെങ്കിൽ സംയുക്ത സമരസമിതി കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ഇതൊരു ഹർത്താലോ ബന്ധമല്ല, പണിമുടക്കാണ്. തൊഴിലാളികൾ തൊഴിലാളികൾ പണിമുടക്കിയിട്ട് പ്രതിഷേധം അറിയിക്കുന്നു. അതിനപ്പുറം തടയിലേക്ക് പോയാൽ ഈ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ഇപ്പം ഈ പറഞ്ഞ വിദേശ ഒരു ടൂറിസ്റ്റുകൾ എത്തുമ്പോൾ ടൂറിസ്റ്റുകൾക്ക് നാളെ ഇപ്പോൾ എല്ലാ സേവനങ്ങളും മുടങ്ങുകയാണ്, ഹോട്ടൽ മുറിയിൽ കുടുങ്ങിപ്പോണ്. ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസത്തെ വിസിറ്റിന് വരുന്ന ആൾക്കാരായാലും നമ്മൾ കേരളത്തെ കാണാൻ വരുമ്പോൾ അവരുടെ മനസ്സിലേക്ക് ഇത് വരും. പക്ഷേ അവിടെയും കാണുന്ന ഞാനിത് കാണുന്നത് തൊഴിലാളികളുടെ തൊഴിലാളികളുടെ ഓരോ അവരുടെ പണിമുടക്കാൻ അല്ലെങ്കിൽ പ്രതിഷേധിക്കാനുള്ള ഒരു ബോധം. അവർ പ്രതിഷേധം അറിയിച്ചു കഴിഞ്ഞു. ഈ ലേബർ കോഡിനെതിരെ പ്രതിഷേധം അറിയിച്ചു കഴിഞ്ഞു. ഈ വരുന്ന പിന്നെ വൈദ്യുതി മേഖലക്കെതിരെ, സ്വകാര്യവൽക്കരണത്തിനെതിരെ, അത് വൈദ്യുതി മേഖല സ്വകാര്യവൽക്കരണം എന്ന് പറയുമ്പോൾ ഒരു കണക്കിന് നോക്കുമ്പോൾ നമുക്കറിയാം പിന്നെ കെ എസ് ഇ ബിയുടെ കുത്തക അവസാനിക്കുന്നൊക്കെ പറയാൻ വേണ്ടി പറ്റും. പക്ഷേ അവിടെ ഒരു ആശങ്കയുണ്ട്, കെ എസ് ഇ ബിയുടെ കുത്തക അവസാനിക്കുന്നു, ഒരു പിന്നെ സ്വകാര്യ മേഖല കമ്പനി വരുന്നു, അങ്ങനെ ഒന്നിലധികം കമ്പനി വരുന്നു, ഓരോ മേഖലയിൽ ഇത് വരുന്നു, പിന്നെ ഇതിന്റെ ഇവർ നിശ്ചയിക്കുന്ന നിരക്കായിരിക്കും. ഇപ്പം നമുക്കറിയാം മറ്റു പല മേഖലകളിൽ ഈ സ്വകാര്യവൽക്കരണം വരുമ്പോൾ ആദ്യം നമുക്ക് വരുമ്പോൾ ചിലപ്പോൾ വലിയൊരു ലാഭം ലഭിക്കും, ഈ പറഞ്ഞ പൊതുമേഖലാ സ്ഥാപനങ്ങൾ വലിയ ലാഭം ലഭിക്കും. പക്ഷേ കാലക്രമേണ അത് പോകുന്ന സമയത്ത് അത് വലിയ അവർ നിശ്ചയിക്കുന്ന തുകയായിരിക്കും, അവരിടുന്ന വിലയായിരിക്കും നമ്മൾ കൊടുക്കേണ്ടി വരുന്നത്. നമുക്കൊരു ആവശ്യത്തിനനുസരിച്ച് വൈദ്യുതിയല്ല പിന്നെ യൂണിറ്റിന് ഇപ്പം കൊടുക്കുന്നില്ല, അത് ആ രീതിയിലേക്കല്ല പോകുന്നത്. അങ്ങനെ പല ആശങ്കകളുണ്ട്. ഈ ആശങ്കകൾ ഉന്നയിക്കുമ്പം അതിന് ചർച്ച ചെയ്യാൻ ഇപ്പം ഞാൻ പറഞ്ഞു തൊഴിൽ നോട്ടീസ് നൽകിയിട്ട് പതിനാല് ദിവസമായി. സർക്കാരിനറിയാം ഈ നഷ്ടങ്ങളൊക്കെ വരുന്നുണ്ട്, സർക്കാരിനറിയാം ഈ പ്രശ്നങ്ങളൊക്കെ വരുന്നുണ്ട്. സർക്കാർ ഇപ്പം മോദി സർക്കാർ ചർച്ചയ്ക്ക് തയ്യാറാകുന്നില്ല എന്നൊരു വലിയ വാദമാണ് ഉന്നയിക്കുന്നത്. ഇത്രയും ഈ ജൂലൈയിൽ നടന്ന് ഇപ്പം വരുന്നു, ജൂലൈയിൽ നടന്ന സമരത്തിന്റെ ഇമ്പാക്ട് പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ നഷ്ടം നമുക്ക് കണക്കറിയാം, കേരളത്തിന് കണക്കറിയാം. ഈ കേരളത്തിൽ ഇപ്പം ഭരി കേരളം ഭരിക്കുന്ന സി പി എമ്മും സി പി ഐയും ഈ രണ്ട് സംഘടനകൾ തൊഴിലെടുക്ക് പണിമുടക്കിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ നഷ്ടം വരുന്നുണ്ട്. ഈ നഷ്ടം ഒഴിവാക്കാൻ വേണ്ടി കേന്ദ്ര സർക്കാർ ചർച്ചയ്ക്ക് തയ്യാറാവണ്ടേ? തൊഴിലാളികൾ കേൾക്കാൻ തയ്യാറാവണ്ടേ?
പക്ഷേ ലിജിൻ, ഞാനൊരു കാര്യം പറയുകയാണ്, രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുള്ള ഇത്തരത്തിലുള്ള ആ, സ- ഏ, പ്രതിഷേധങ്ങളോട് അല്ലെങ്കിൽ സമരങ്ങളോട് പണിമുടക്കിനോട് കേന്ദ്ര സർക്കാരിന്റെ സമീപനം നമുക്കറിയാം. അവരിപ്പോഴും മുഖം തിരിക്കത്തുള്ളൂ. അവരുടെ ഒരു പൊളിറ്റിക്കൽ വില്ലാണത്. കാരണം നമ്മൾ കർഷക സമരം എടുത്താലും കർഷക സമരം എടുത്താലും തുടർച്ചയായിട്ട് കർഷക നമ്മൾ കർഷക നിയമം പിൻവലിച്ച ശേഷവും എത്രയോ തവണ കർഷകർ വീണ്ടും വീണ്ടും കർഷകരെന്ന് പറയുന്ന ആൾക്കാർ വീണ്ടും വീണ്ടും പ്രതിഷേധം നടത്താനായിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്.
ആ അല്ല, അതിലൊരു മാറ്റം അതെ,
അതിനോടൊക്കെ കേന്ദ്ര സർക്കാർ സമീ- സമീപിച്ചിരിക്കുന്ന സെയിം
ആ സമീപനം ശരിയല്ല എന്നുള്ള പോയിന്റാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഈ ഇപ്പൊ കർഷകർ രാജ്യത്തിന്റെ നട്ടെല്ലാണ് ഈ കർഷകർ.
ഇത്
കർഷകർ എത്രത്തോളം സമരം നടത്തി, അവിടെ എന്തൊക്കെ സംഭവിച്ചു നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നിട്ട് അവർ അവകാശങ്ങൾ നേടിയെടുക്കാൻ പറ്റില്ല പറയുമ്പം ഇപ്പൊ ഈ പറഞ്ഞ പോലെ നമ്മൾ പോയിട്ട് ഇപ്പോൾ ഒരു ആവശ്യം പറഞ്ഞു, ഒന്നുമില്ല, വഴിയായിട്ടാണ് സമരം.
പ- പക്ഷേ അത് യഥാർത്ഥ കർഷകരല്ലെന്നാണ്. യഥാർത്ഥ കർഷകർ ഇപ്പോഴും സാമ്പത്തിക കേന്ദ്രത്തിന്റെ ആനുകൂല്യങ്ങൾ നേടുന്നുണ്ട്.
അല്ല, അപ്പൊ ഇത് ഇവരൊന്നും കർഷകരല്ലെന്നാണ് പറയുന്നത്. അവിടെ നമ്മൾ ഡൽഹിയിൽ നമ്മൾ കണ്ടതാണ്, കർഷകർ നമ്മൾ കണ്ടതാണ്, അവരൊന്നും കർഷകരല്ലെന്ന് പറയാൻ വേണ്ടി പറ്റും?
കേന്ദ്രത്തിന്റെ ആനു ഡൽഹിയിൽ കർഷകർ കർഷകർ ചെയ്തു കൂട്ടിയ കാര്യങ്ങളും നമ്മൾ കണ്ടതാണ്.
അല്ല, കർഷകർ ചെയ്തു കൂട്ടി പറയുമ്പോൾ ഞാനിപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മളിപ്പം ഇത്രയും സ്റ്റെപ്പ് കഴിഞ്ഞ് വന്നു. കർഷകർ ചെയ്ത് കൂട്ടിയ കാര്യങ്ങൾ എന്താണ് ഉദ്ദേശിച്ചത് എനിക്ക് ക്ലിയർ മനസ്സിലായില്ല. ഈ പക്ഷേ നമ്മളിപ്പോഴും പറഞ്ഞു ഇത്രയും പറഞ്ഞു നോട്ടീസ് കൊടുത്ത് വന്നു പണിമുടക്ക് നടത്തുന്നു എന്ന് ദീപുവിന് ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ ഒരു പിന്നെ ഒരു നയമാണത്, അത് സമരങ്ങളോട് ഇങ്ങനെ പ്രതികരിക്കുന്നു. ഇതൊരു വഴിയുമില്ല, നമ്മളെ കേൾക്കുന്നില്ല. അപ്പം സർക്കാർ നയങ്ങൾ അടച്ചേൽപ്പിക്കുമ്പോൾ ജനങ്ങൾ എന്ത് ചെയ്യും എന്നുള്ള ചോദ്യമാണ് വരുന്നത്.
നിലവിലെ പ്രതിഷേധങ്ങളുടെ നമുക്ക് പശ്ചാത്തലം അറിയാം. അതായത് യൂണിയനുകൾ, പ്രത്യേകിച്ച് ഇടതുപക്ഷം കൈകാര്യം ചെയ്ത യൂണിയനുകൾ, അവർക്ക് ഒരു ആ യൂണിയൻ രാജ് ഇല്ലാതാകുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതായത് തൊഴിലാളികളെ പിഴിയുന്ന ഒരവസ്ഥ.
അല്ല, ആ ആശങ്ക അത് ഇപ്പം സിമ്പിളായിട്ട് ഇപ്പം വരുന്ന ഒരു വാദം, കേന്ദ്രം നൽകുന്ന വാദമാണ് യൂണിയനുകൾക്കാണ് ഈ പ്രശ്നം ഈ നയങ്ങൾ കൊണ്ടുവന്നത്. അത് കൃത്യമായിട്ടൊന്ന് ഇപ്പൊ പറയുമ്പോൾ തന്നെ ഒരു കേന്ദ്രത്തിന്റെ കീഴിൽ പറയുമ്പോൾ ഇതൊക്കെയാണ് ഈ ചർച്ചയ്ക്ക് വിളിക്കുന്നു, ചർച്ച വിളിച്ചതിന് ശേഷം പറയുന്നു ഇതാണ് ഇവർ പറയുന്നത്, ആ വാദം കേന്ദ്രം അങ്ങ് പൊളിക്കുന്നു. അതിനുശേഷം ഒരു വാർത്താ സമ്മേളനം നടത്തിയിട്ട് പറയുന്നു ഇത് ഇവർ പറഞ്ഞ വാദം ഇതാണ്, അതിൽ യാതൊരു വസ്തുതയും ഇല്ലെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ സമരത്തിൽ പങ്കെടുക്കുന്ന നൂറ് പേര് സംഘത്തിൽ പങ്കെടുക്കുന്നില്ല, അതിലൊരു പോട്ടെ ഒരു തൊണ്ണൂറ്റെട്ട് പേർക്കങ്ങ് തൊണ്ണൂറ്റെട്ട് പേര് സമരം തുടരട്ടെ, രണ്ട് പേർക്കങ്ങ് മനസ്സിലാവില്ലേ? ആ രീതിയിലേക്ക് ഇതിനെ കാണണം എന്ന് മാത്രം ഇത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ.
ഇപ്പം നമ്മൾ നോക്കുവാണെങ്കിൽ തൊഴിലുറപ്പ് ബില്ലിന്റെ തൊഴിലുറപ്പിന്റെ കാര്യം നോക്കുവാണെങ്കിൽ പേര് മാറ്റി, സമ്മതിച്ചു, പേര് മാറ്റി. പക്ഷെ അവിടെ മാറ്റം വന്നത് എന്താണ്? നൂറെന്നുള്ള തൊഴിലുറപ്പ് ദിനങ്ങൾ നൂറ്റി ഇരുപത്തഞ്ചായി. അത് ആർക്കാണ് ഗുണം?
പക്ഷെ സംസ്ഥാനത്തിന് ബാധ്യത വരുന്നുണ്ട്, അതിനെപ്പം എത്രത്തോളം മുന്നോട്ട് കൊണ്ടുപോകുന്ന ആശങ്കകൾ പറയുന്നുണ്ട്.
തൊഴിലാളിക്കാണ്. സം ഒപ്പം പക്ഷേ സംസ്ഥാനം പൂർണ്ണമായിട്ടും കേന്ദ്രമായിരുന്നു ഇത്ര നാളും അത് കൊടുത്തുകൊണ്ടിരുന്നത്.
അതെ, കേന്ദ്ര ബാധ്യതയായിരുന്നു,
കേന്ദ്രം ഒരു നാൽപ്പത് ശതമാനം ബാക്കി കേന്ദ്രം എടുക്കുന്നു, ബാക്കി അറുപത് ശതമാനം അല്ലെങ്കിൽ തിരിച്ച് ആ കൊടുക്കുവാണ്.
ഭൂരിഭാഗം കേരളം സംസ്ഥാനങ്ങളോട് ഉണ്ട്.
പക്ഷേ അത് കേരളത്തെയും കൂടെ അതിനകത്തോട്ട് ഉൾപ്പെടുത്തുവാണ് കേന്ദ്രം ചെയ്യുന്നത്. പൂർണ്ണ സാമ്പത്തിക ബാധ്യത വരുന്ന സാഹചര്യം ഉണ്ടാകും.
അപ്പൊ സാമ്പത്തിക ബാധ്യത വരുവാണെന്നില്ലാണ്.
പക്ഷേ കേന്ദ്രം അതിനുള്ള വിഭവങ്ങൾ കൂടുതൽ വിഭവങ്ങൾ സംസ്ഥാനം കൂടുതൽ വിഭവങ്ങൾ കണ്ടെത്തണം.
അതെ, ഓക്കെ, സംസ്ഥാനം കണ്ടെത്തണം, അല്ലെങ്കിൽ അതിനുള്ള അതിനുള്ള ഉപാധികൾ പറഞ്ഞു കൊടുക്കണം.
ഇത് പ്രധാനമായിട്ടും
ആ രീതിയിലേക്ക് അതിനെ കൺവേർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പം ഈ പറഞ്ഞു ഇപ്പം അറുപത് ശതമാനം അല്ലെങ്കിൽ നാൽപ്പത് ശതമാനം കേന്ദ്ര സംസ്ഥാനം ബാധിക്ക് വേണ്ടുമ്പോൾ സാമ്പത്തിക ബാധ്യത വരുമ്പോൾ നിങ്ങൾക്ക് ബാധ്യത വരില്ല, നിങ്ങൾ ഇങ്ങനെ കണ്ടെത്തണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതൊക്കെ വഴികളുണ്ട് ആ രീതിയിൽ പറഞ്ഞൊക്കെ, അല്ലെങ്കിൽ ഈ തൊഴിലുറപ്പ് പറഞ്ഞൊക്കെ ഈ പറഞ്ഞിട്ട് ഈ ഒരു കാര്യത്തിൽ ഇപ്പം ജസ്റ്റ് ഇത് പറഞ്ഞിട്ട് ചർച്ചകൾക്ക് വിളിക്കുന്നു. ചർച്ച എന്നുള്ള സാധനം നമ്മളിപ്പോൾ എന്തിനായാലും ഒരു സമയമാണ്. ഇപ്പോൾ കർഷക തൊഴിലാളി ചർച്ചകൾ വിളിച്ചിട്ടുണ്ട്, ഏതെല്ലാം ഘട്ടത്തിലാണ് വിളിച്ചത് നമുക്കറിയാം. അങ്ങനെ വിളിച്ച് പറഞ്ഞിട്ട് ഇതൊക്കെയാണ് നടക്കുന്നത്, അല്ലെങ്കിൽ ഇതൊക്കെയാണ് ഇതിൻ്റെ സ്റ്റെപ്പുകൾ. ഇത് വരുമ്പം തൊഴിലാളികളെ ബോധവൽക്കരിക്കാൻ വേണ്ടി പറ്റും. ഇപ്പം ഇടതുപക്ഷ സംഘടനകൾ മാത്രമല്ല ഇപ്പോൾ വരുന്നത്, പിന്നെ I N T U C ഉൾപ്പെടെയുള്ള സംഘടനകളെല്ലാം ഇതിൽ വരുന്നുണ്ട്. എനിക്കൊന്ന് ബി എം എസ് ഒഴികെയുള്ള എല്ലാ സംഘടനകളും, സർവീസ് സംഘടനകൾ വരുന്നുണ്ട്, സർക്കാർ സർവീസ് സംഘടനകളൊക്കെ വരുന്നുണ്ട്. ഇവർക്കെല്ലാം ബോധവൽക്കരിക്കാൻ അല്ലെങ്കിൽ ഒരു പൊതുസമൂഹത്തെ ബോധവൽക്കരിക്കാൻ പേരും ശ്രമിക്കേണ്ടതുണ്ട്. പക്ഷേ ഈ പറഞ്ഞതൊക്കെ വരുമ്പോഴും പണിമുടക്കുന്ന നഷ്ടങ്ങൾ നമുക്കറിയാം, ഈ പറഞ്ഞ എല്ലാ വിഷയങ്ങളും നമുക്കറിയാം. അത് അത്
അതെ, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഇപ്പം ദേശീയ പണിമുടക്ക് പ്രഖ്യാപിച്ചാലും കർണാടകത്തിലോ ചെന്നൈയിലോ മുംബൈയിലോ ഒക്കെ
കേരളത്തിൽ തന്നെ ഇപ്രാവശ്യം ബംഗളൂരിലൊക്കെ പിന്നെ സമരസമിതിയുടെ പിന്നെ ഒരു അവകാശവാദമാണ്, ബംഗളൂരിലൊക്കെ കൺവെൻഷൻ നടന്നിട്ടുണ്ട്, I T മേഖല പങ്കെടുക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമ്മൾ മുൻ സമരങ്ങളിലൊക്കെ ഇത് കണ്ടാണ് കേരളത്തിലാണ് ബാധിക്കുന്നത്, കേരളത്തിലെ ബാധിക്കുന്നത്.
അതെ
ഞാനത് കേരളത്തിലെ ഒരു തൊഴിലാളി വർഗ ബോധത്തിന്റെ ഇതായിട്ടാണ് കാണുന്നത്. പക്ഷേ ഈ പറഞ്ഞ നഷ്ടങ്ങൾ കേരളത്തിലാണ് ബാക്കി വരുന്നത്, ഈ പേര് ബാക്കി വരുന്നത്.
കേരളത്തിലാണ് ഉണ്ടാകുന്നത്.
അപ്പം ഇത് പരിഹരിക്കാനുള്ളത് ഇത് നോക്കേണ്ടതാണ്. നമുക്ക് ഇതിനൊരു നഷ്ടത്തിലേക്ക് പോകാണ്ട് എത്താതെ, വലിയൊരു നഷ്ടത്തിലേക്ക് എത്താതെ, അല്ലെങ്കിൽ അതിനെ ബോധവൽക്കരിക്കാൻ അല്ലെങ്കിൽ ചർച്ചകൾ സമയത്ത് തീർക്കേണ്ട ഒരു വിഷയമായിരുന്നു.
അതെ, എൻ്റെ അഭിപ്രായത്തിൽ ഒരു ദേശീയ പണിമുടക്ക് അല്ലെങ്കിൽ സമ്പൂർണ്ണമായിട്ടുള്ള അടച്ചിടലിന് പകരം ചർച്ചകളിലൂടെ മുന്നോട്ട് പോകുന്നതാണ് ഏറ്റവും നല്ലത്.
തീർച്ചയായും അതാണ് ഏറ്റവും നല്ല ഉപാധി. ചർച്ചകളോടെ മുന്നോട്ട് പോകണം. ഇപ്പോൾ ഈ സമയത്ത് ചർച്ചകൾ വിളിക്കുമെന്ന് പറഞ്ഞു, ഇപ്പം അടുത്ത ആഴ്ച സമരത്തിന് നോട്ടീസ് നൽകുന്നു, ചർച്ചകൾക്ക് വിളിക്കാറുണ്ട്, നീട്ടി അങ്ങോട്ട് പോകുന്നു, ഉപാധികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഏതായാലും ചർച്ചകളിലൂടെ ഇപ്പം പറയുമ്പോൾ കേന്ദ്രത്തിന്റെ വാദങ്ങൾ കേന്ദ്രത്തിലിട്ട് വരുന്നതും തൊഴിലാളി വിരുദ്ധമല്ല. ഈ പറയുമ്പോൾ സമയത്ത് മണിക്കൂർ കൂട്ടുമ്പോൾ ആകെ നാൽപ്പത്തെട്ട് മണിക്കൂർ എടുക്കേണ്ടി വരുന്നില്ല, അല്ലെങ്കിൽ ഒരു ആഴ്ച ഇത്ര പണിയെടുക്കേണ്ടി വരുന്നില്ല, നിങ്ങൾക്ക് തൊഴിൽ ദിനങ്ങൾ കൂടുന്നില്ല, അപ്പോൾ അവധി വിശ്രമം കൂടുതൽ കിട്ടും. ആ രീതിയിൽ പറഞ്ഞു വരുമ്പം തൊഴിലാളികൾക്ക് വേണ്ടിയാണ് കാലങ്ങളായുള്ള ഒരു ഒന്നാണ് ഒരു കാലങ്ങളായി നടക്കുന്ന തൊഴിൽ നിയമങ്ങൾ പരിഷ്കരിച്ച് വരുവാണെന്ന് പറയുമ്പോൾ അത് പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ അല്ലെങ്കിൽ അതെ അത് കാലോചിതമായ മാറ്റങ്ങൾ വേണം, അതിൽ യാതൊരു സംശയമില്ല.
അതെ, നാൽപ്പത്തിനാല് വർഷങ്ങളുടെ പഴക്കമുള്ള ഈ തൊഴിൽ നിയമങ്ങളാണ് നാല് കോഡുകളാക്കി മാറ്റിയത്.
കാലോചിത നിയമങ്ങൾ മാറ്റണം. പക്ഷെ അങ്ങനെ മാറ്റുമ്പോഴും അത് തൊഴിലാളികൾക്ക് കൂടി ബോധ്യപ്പെടുത്തി അല്ലെങ്കിൽ തൊഴിലാളികൾ കൂടി ഉൾക്കൊണ്ട് മാറ്റാൻ ശ്രമിച്ചാൽ ഈ സമരങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി പറ്റും. സമരങ്ങൾ നല്ലതാണെന്ന് തോന്നില്ല, പക്ഷേ ഈ മറ്റു മാർഗ്ഗങ്ങളില്ലാതെ വരുമ്പോൾ സമരം ചെയ്യുന്ന കർഷക തൊഴിലാളികളെ കർഷകരെ നമുക്ക് തള്ളിപ്പറയാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
പക്ഷേ അതിനകത്ത് പ്രോസ് മാത്രം പ്രോസ് കാണാതെ കോൺസ് മാത്രം പറഞ്ഞുകൊണ്ടാണ് ഈ വിമർശിക്കുന്നത്. അതിനകത്ത് നമുക്ക് കോൺസിനകത്ത് എന്തെങ്കിലുമൊക്കെ വിട്ടുവീഴ്ചകൾ ചെയ്ത് കേന്ദ്രത്തെ സമീപിച്ച, അല്ലെങ്കിൽ പാർലമെന്റിൽ ഭൂരിപക്ഷമുണ്ട് പ്രതിപക്ഷത്തിന്, ഇപ്പോഴും ഭൂരിപക്ഷമുണ്ട്, അത്യാവശ്യം മുമ്പത്തെക്കാളിലൊക്കെ സംഖ്യയുണ്ട്. അതായത് എടുത്തു പറയാൻ ശബ്ദം ഉണ്ടാക്കാൻ ആൾക്കാരുള്ള സാഹചര്യമാണ് നില.
അതെ, ഭൂരിപക്ഷം അല്ലെങ്കിൽ കൂടി ആ
ഭൂരിപക്ഷം ഇല്ല, ഞാൻ പറഞ്ഞത് എണ്ണം കൂടുതലുണ്ടെന്നാണ് പറഞ്ഞത്, ശബ്ദമുയർത്താനുള്ള.
അതെ ശബ്ദമുയർത്താൻ പറ്റേണ്ടതുണ്ട്. അതിനാണ് നമ്മളിപ്പം നിയമനിർമ്മാണ സഭ എന്ന് പറയുന്ന സഭ അവിടെ ഉണ്ട്. ഈ പറഞ്ഞ പ്രതിപക്ഷമായാലും അംഗങ്ങൾ ഇപ്പം പറഞ്ഞ കഴിഞ്ഞ വർഷത്തിലുള്ള കൂടുതൽ അംഗങ്ങളുണ്ട്. സഭയിലൂടെ ചർച്ചകളിലൂടെ ഇത് ഏറ്റവും കൂടുതൽ വിഷയം കൊണ്ടുവരാനും അത് അവിടെ പരിഹരിക്കാനും കഴിഞ്ഞാണെങ്കിൽ ഈ പറഞ്ഞ പുറത്തേക്ക് യാതൊരു പ്രശ്നമാണ് മുന്നോട്ട് പോകാൻ പറ്റും. അതിന് ഏറ്റവും കൂടുതലായിട്ട് പാർലമെന്റ് ഉപയോഗിക്കാൻ വേണ്ടി നമ്മളെ ജനപ്രതിനിധികൾക്ക് തന്നെ കഴിയട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു.